കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് കെ പി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ ആവശ്യപ്പെട്ടു കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് സർവീസിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയത് അവരെ രക്ഷിക്കാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമാണെന്നും സണ്ണി ജോസഫ് കണ്ണൂർ ഇരിട്ടിയിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനകത്തും പുറത്തും വെച്ച് ഗുരുതരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്നത് മതിയാവുന്ന ഒരു ശിക്ഷാ നടപടിയല്ല ഈ കാര്യത്തിൽ അവർ ചെയ്ത ഗുരുതരമായ കുറ്റം കണക്കിലെടുത്ത് ഒരു പ്രതിയെ അന്യായമായി കസ്റ്റഡിയിലെടുക്കുന്നു പോലീസ് സ്റ്റേഷനിലായി എത്തുന്നതിന് മുൻപായി വാഹനത്തിൽ വെച്ച് മർദ്ദിക്കുന്നു അദ്ദേഹത്തിൻ്റെ വസ്ത്രാക്ഷേപം ചെയ്യുന്നു ലോക്കപ്പിൽ നിരവധി തവണ അദ്ദേഹത്തെ തലയ്ക്കും പുറത്തും മുഖത്തും അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നു ഭീഷണിപ്പെടുത്തുന്നു അദ്ദേഹത്തെ അന്യായമായിട്ട് പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെക്കുന്നു ഒരു കളവായ മദ്യപിച്ചു എന്ന കളവായ കുറ്റം ചാർത്തിക്കൊണ്ട് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്നു കോടതി വൈദ്യ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മദ്യപിച്ചിട്ടില്ല എന്ന് കണ്ടെത്തി ജാമ്യം കൊടുക്കുന്നു ഈ മർദ്ദനം ഒരു രാത്രിയും പകലും തുടരുകയായിരുന്നു ഈ സംഭവത്തിലെ പരാതി നേരത്തെ ഉയർന്നതാണ് തിരുവൂരിലെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ക്രൈംബ്രാഞ്ച് ഇക്കാര്യത്തിൽ മതിയായ അന്വേഷണം നടത്തിയിട്ടുണ്ട് ആ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിൻ്റെ മുൻപിലുണ്ട് പോലീസ് അധികാരികളുടെ മുൻപിലുണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുൻപിലുണ്ട് തൃശ്ശൂർ ഡി ഐ ജി തന്നെ പറഞ്ഞത് ഈ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കണ്ട് അവരുടെ ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത് അതൊരു മതിയായ ശിക്ഷയല്ല ഈ കുറ്റത്തിൻ്റെ ഗൗരവമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പ്രപ്പോഷണേറ്റ് ആനുപാതികമായിട്ടൊരു ശിക്ഷയല്ല എന്നുള്ളതാണ് ഈ വിഷയം പിന്നീട് ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ശക്തമായ നിയമ പോരാട്ടത്തിലൂടെ രണ്ടു വർഷത്തിന് ശേഷം ശുചിത്വം ലഭ്യമായപ്പോൾ അത് മാധ്യമങ്ങളിൽ വന്നു അപ്പോൾ ഗവൺമെൻറ് ഏജൻഡ് എന്താണ് ഈ അന്വേഷണ റിപ്പോർട്ട് ഇതിൻ്റെ ഫയൽ വിളിച്ചുവരുത്തി ഈ അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റം തെളിഞ്ഞിട്ടുള്ള കണ്ടെത്തലുള്ളത് കൊണ്ട് ശിക്ഷയുടെ കാര്യത്തിൽ വന്ന ഈ അപാകത ആനുപാതികമായിട്ട് ശിക്ഷ നൽകിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കണക്കിലെടുത്തുകൊണ്ട് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചു വിട്ടുകൊണ്ടുള്ള ശിക്ഷ നടപടി പ്രഖ്യാപിക്കുകയാണ് വേണ്ടത് ഇപ്പോൾ സസ്പെൻഷൻ എന്താണ് സസ്പെൻഷൻ എന്ന് പറയുന്ന അതിൽ തന്നെ ഒരു ശിക്ഷയല്ല സാധാരണഗതിയിൽ ഒരു ആരോപണം ഒരു കുറ്റകൃത്യം ആരോപിക്കപ്പെട്ട ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ സസ്പെൻഡ് ചെയ്യുന്ന എന്തിനാണ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്വേഷണ വിധേയമായിട്ടാണ് അന്വേഷണത്തെ അവർ സ്വാധീനിക്കാതിരിക്കാനാണ് ഇവിടെ അന്വേഷണം നടന്നുകഴിഞ്ഞു അതിലിവര് കുറ്റക്കാരാണെന്ന് കണ്ടു കഴിഞ്ഞു ശിക്ഷയുടെ അപാകത സംബന്ധിച്ചാണ് തറക്കം ഉയർന്നിട്ടുള്ളത് ഈ കുറ്റത്തിന് ആനുപാതികമായ ശിക്ഷ നൽകിയാണ് വേണ്ടത് വൺ തിങ് സെക്കൻഡ് പോലീസിന്റെ മുൻപിൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു ഇത് കണ്ട് പോലീസ് സ്റ്റേഷൻ അകത്താണെങ്കിൽ പോലും ഒരു കുറ്റകൃത്യം നടന്ന പശ്ചാത്തലത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഉദ്യോഗസ്ഥയുടെ മുൻപിൽ ഒരു പോലീസ് അല്ല ഒരു കുറ്റകൃത്യം നടന്നു എന്ന റിപ്പോർട്ട് വന്നാൽ ഈ ബന്ധപ്പെട്ട പ്രതികൾക്കെതിരെ ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമായിരുന്നു അത് രജിസ്റ്റർ ചെയ്യാൻ വൈകി ഇപ്പം സി സി ടി വി ദൃശ്യങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ ലോകമറിഞ്ഞ പശ്ചാത്തലത്തിൽ അത് പോലീസിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഇവർക്കെതിരെ ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണം കോടതിയിൽ ശുചിത്വ കൊടുത്ത പ്രൈവറ്റ് കംപ്ലൈന്റ് ഉണ്ട് അതിലേ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് ആ കേസ് ടോക്കനൈസൻസിലെടുത്ത് പ്രൈവറ്റ് കംപ്ലൈന്റ് മുന്നോട്ട് നീങ്ങുന്നു പക്ഷെ പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ക്രിമിനൽ നടപടി നിയമം അനുസരിച്ച് ഈ രണ്ട് കേസും പ്രൈവറ്റ് കേസും പോലീസ് ചാർജ് ചെയ്യുന്ന കേസും ഒരു ചാർജ് കേസായിട്ട് മാറും അതുകൂടി സ്വീകരിക്കണം ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം ഈ കുറ്റവാളികൾക്ക് അർഹിക്കുന്ന അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക എന്ന ആ ശിക്ഷ നൽകണം അതിന് പകരം സസ്പെൻഡ് ചെയ്ത് അവരെ മാറ്റി നിർത്തി രക്ഷിക്കാനുള്ള ഗവൺമെന്റിന്റെ കുതന്ത്രം വിലപ്പോവില്ല ഇല്ലാന്ന് ഞങ്ങൾ അംഗീകരിക്കില്ല പത്താം തീയതി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുൻപിലും കോൺഗ്രസ് പ്രവർത്തകര് ഇത് സംബന്ധിച്ച പ്രതിഷേധ സദസ് സംഘടിപ്പിക്കുന്നതാണ് നിയമസഭയിലും ഈ വിഷയം ഗൗരവമായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കും ഈ സദസ്സിൽ എല്ലാവരുടെയും പങ്കാളിത്തം അഭ്യർത്ഥിക്കുന്നു കേരളത്തിലെ സാംസ്കാരിക നായകന്മാര് മുൻ ന്യായാധിപന്മാർ സാംസ്കാരിക നായകന്മാര് മുൻ രാജിവന്മാരുൾപ്പെടെയുള്ള കേരളത്തിന്റെ സാമൂഹ്യ നേതൃത്വം നിയമവിദഗ്ധർ വാർത്താ മാധ്യമങ്ങൾ എല്ലാവരും തന്നെ ഈ കാര്യത്തിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഞങ്ങളോടൊപ്പമുണ്ട് അവർക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു ഈ പോരാട്ടത്തിന്റെ അന്തിമ വിജയം അതുവരെയും എല്ലാവരോടും സഹായ സഹകരണങ്ങൾ ഉപദേശ നിർദ്ദേശങ്ങൾ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു മാതാറാസ് ഇന്ത്യ ഹോസ്പിറ്റൽ പാമ്പൻ മാധവൻ റോഡ് തളാപ്പ് കണ്ണൂർ ഫോൺ സീറോ ഫോർ നയൻ സെവൻ ടു സെവൻ സിക്സ് വൺ ത്രീ സീറോ